ഡ്രൈവിംഗ് ടെസ്റ്റിലും ലൈസൻസ് എടുക്കുന്നതിലും പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനുള്ള മന്ത്രി ഗണേഷ്കുമാറിന്റെ നീക്കത്തിനെതിരെ സിഐടിയു രംഗത്ത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഗണേഷ് കുമാർ LDF മന്ത്രിയാണെന്ന് ഓർക്കണമെന്നും ആവശ്യമെങ്കിൽ മന്ത്രിയെ തടയുമെന്നും സിഐടിയു മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് ഒരിടത്തും നടപ്പാക്കാത്ത പരിഷ്കാരം കേരളത്തിൽ നടത്താൻ എന്തിന് വാശി പിടിക്കുന്നുവെന്ന് നേതാക്കൾ ചോദിക്കുകയാണ് മന്ത്രിയോട്. മന്ത്രിയെ വഴിയിൽ തടയുമെന്നും സിഐടിയു നേതാക്കൾ വ്യക്തമാക്കുന്നു.
മെയ് മാസം 1 മുതൽ ഡ്രൈവിംഗ് ലൈസൻസിൽ വലിയ പരിഷ്കാരങ്ങളാണ് നടപ്പിൽ വരാൻ പോകുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar ചുമതലയേറ്റതിനു ശേഷമാണ് ഇത്തരം പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ആ പരിഷ്കാരങ്ങളിൽ പലതും പ്രായോഗികമാണോ എന്നുള്ളൊരു ചോദ്യം വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്. അതിൽ പ്രതിഷേധവും പല കോണുകളിലും ശക്തമാണ്. മന്ത്രിയുടെ ഈ പരിഷ്കാരങ്ങളൊന്നും പക്ഷേ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. സ്കൂൾ ഉടമകൾക്ക് മാത്രമല്ല, ഒരു പറ്റം ഉദ്യോഗസ്ഥർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വ്യാപക പ്രതിഷേധം പല കോണുകളിൽ നിന്ന് ശക്തമായി വരുന്നുണ്ട്. അതിലേറ്റവും കൗതുകകരം അല്ലെങ്കിൽ വിചിത്രം, ഭരണകക്ഷിയിലെ പ്രബലമായിട്ടുള്ള തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ മന്ത്രിക്കെതിരെ പ്രതിഷേധം രൂപപ്പെട്ടു. CITUവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വലിയൊരു മുന്നറിയിപ്പ് അവർ നൽകുന്നുണ്ട്. ഈ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ മന്ത്രി തയ്യാറല്ല എങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ വഴിയിൽ തടയുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി നടത്തിയിട്ടുണ്ട് CITU നേതൃത്വം.
കടുത്ത സമരത്തിലേക്ക്, കടുത്ത പോരാട്ടത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നയവുമായി, ഈ നയം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സമരം ഒന്നാം ഘട്ട സമരമാണ്. ഇത് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ 3-ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്കുള്ള മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ സുഖിച്ച് വീട്ടിലിരിക്കണ്ട, ഞങ്ങളുടെ ശബ്ദം എന്താണെന്ന് കേൾക്കണം. മൂന്നാം ഘട്ട സമരം ഗതാഗത മന്ത്രിയാണെങ്കിലും അങ്ങനെ വലിയ ഗതാഗതം നടത്തണ്ട. അദ്ദേഹത്തിന്റെ വണ്ടികൾ തടയാൻ, അദ്ദേഹം യാത്ര ചെയ്യുന്ന വണ്ടി തടയാനാണ് തീരുമാനിച്ചത്.
ഭരണകക്ഷി യൂണിയൻ എന്നതൊക്കെ ശരി, പക്ഷേ ഇമ്മാതിരി വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നതാണ് മന്ത്രിയുടെ ലൈൻ. അത്തരം പരിപാടികൾ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന നിലയിലാണ് മന്ത്രി ഗണേഷ് കുമാർ മുന്നോട്ട് പോകുന്നത്. പരിഷ്കാരങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് ഗണേഷ് കുമാർ, മന്ത്രിയെ കൊണ്ട് തീരുമാനത്തിൽ നിന്ന് റിവേഴ്സ് എടുപ്പിക്കുമെന്നുറപ്പിച്ച് യൂണിയനുകൾ. ചുരുക്കത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കാരം വിവാദത്തിന്റെ ട്രാക്കിലൂടെ തന്നെയായിരിക്കും ഇനിയും മുന്നോട്ട് പോവുക എന്ന് ചുരുക്കം. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷിനൊപ്പം reporter Al Ameen, in reporter, Thiruvananthapuram.